ഭാഗവത കഥാമൃതം നിത്യപാരായണം നാല്പത്തിഒൻപതാം ദിവസം. മൈത്രേയൻ പറഞ്ഞു: ബ്രഹ്മദേവന്റെ വാക്കുകൾ കേട്ട് ദേവന്മാർ അവരവരുടെ സ്ഥലങ്ങളിലേക്ക് മടങ്ങി. ഒരു നൂറു വർഷം ഗർഭത്തിലിരുന്ന ശേഷം ദിതി ഇരട്ട പെറ്റു. വിശ്വപ്രളയമുണ്ടാകുന്നു എന്ന സംശയം ജനിപ്പിക്കുമാറ് ആ സമയം ഭൂമി കുലുങ്ങി, ആകാശം വിറകൊണ്ടു, ഉൽക്കകൾ വർഷിക്കുകയും ഇടിവെട്ടുകയും ചെയ്തു. കൊടുങ്കാറ്റ് വീശി മരങ്ങളെ അപ്പാടെ പിഴുതെറിഞ്ഞു. സമുദ്രങ്ങൾ ഇളകിമറിഞ്ഞു. സമുദ്രജീവികൾ ഭയചകിതരായി. ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും വീണ്ടും വീണ്ടും കാണാറായി. മൃഗങ്ങൾ പേടിച്ചരണ്ടു. ചില ഗ്രഹങ്ങൾ പ്രഭാപൂരിതമാവുകയും മറ്റു ചിലവ ഇരുളുകയും ചെയ്തു. ദിതിയുടെ ഈ പുത്രന്മാർ വളർന്ന് അതിശക്തരും പർവ്വത സമാനരുമായി തീർന്നു. ആകാശം മുട്ടെ വളർന്ന അവരുടെ ഭാരത്തിൽ ഭൂമി ഞെരിഞ്ഞമർന്നു. കശ്യപമുനി അവർക്ക് ഹിരണ്യകശിപു എന്നും ഹിരണ്യാക്ഷൻ എന്നും പേരിട്ടു. ബ്രഹ്മാവിൽ നിന്ന് നേടിയ വരബലത്താൽ അവർ അജയ്യരായിത്തീർന്നു. ഹിരണ്യകശിപു മൂന്ന് ലോകങ്ങളും കീഴടക്കി ദേവന്മാരെ പോലും തന്റെ അധീനതയിലാക്കി. ഹിരണ്യാക്ഷൻ യുദ്ധക്കൊതി പൂണ്ട് ലോകം മുഴുവൻ ചുറ്റി നടന്നു. അഹങ്കാരം കൊണ്ട് മത്തനായി തന്നെ എതിർക്കാൻ ശക്തനായ എതിരാളിയെ തേടി അവനങ്ങനെ നടന്നു. ആർക്കും അവന്റെ നീക്കങ്ങളെ തടയാനായില്ല. ദേവന്മാർ പേടിച്ചൊളിച്ചു. ഇതവന്റെ അഹങ്കാരം വർദ്ധിപ്പിക്കുകയും ദ്വന്ദ്വയുദ്ധത്തിനായി അവൻ എല്ലാവരെയും വെല്ലുവിളിക്കുകയും ചെയ്തു. ആരെയും എതിർക്കാൻ കിട്ടാതെ അവൻ സമുദ്രത്തിലേക്ക് ചാടി. സമുദ്രമാകെ ഇളകിമറിഞ്ഞു. സമുദ്രജീവികളും അവനെ അവഗണിച്ച് രക്ഷ തേടി ഒളിച്ചു. പല വർഷങ്ങൾ ഹിരണ്യാക്ഷൻ സമുദ്രതലങ്ങളിൽ അലഞ്ഞു നടന്നു. പിന്നെ വരുണദേവനെ ചെന്നു കണ്ടു. ഹിരണ്യാക്ഷൻ വരുണന്റെ കാൽക്കൽ വീണ് പരിഹസിച്ച് അപമാനിച്ച് യുദ്ധത്തിനായി വെല്ലുവിളിച്ചു. അങ്ങ് പല ദേവന്മാരെയും അസുരന്മാരെയും കീഴടക്കിയ വീരനാണല്ലോ, രാജസൂയം നടത്തിയ മഹാനുമാണല്ലോ. ഇനി എന്നെയും യുദ്ധം ചെയ്ത് തോൽപ്പിച്ചാലും. വരുണൻ സ്വയം കോപമടക്കി പറഞ്ഞു, എനിക്ക് വയസ്സായിരിക്കുന്നു. നിന്നോട് പൊരുതാൻ ആ പരമ്പൊരുളല്ലാതെ ആരുമില്ല തന്നെ. നിന്റെ യുദ്ധദാഹം തീർക്കാൻ അതേ മാർഗമുള്ളൂ. നീ വീരനാണല്ലോ, അദ്ദേഹത്തെ സമീപിച്ചാലും. നിന്നെപ്പോലുള്ള വീരന്മാരും ആരാധിക്കുന്ന ആളാണ് ഭഗവാൻ. വരുണൻ ഹിരണ്യാക്ഷനോട് ഭഗവാനുമായി ഏറ്റുമുട്ടിയാൽ എന്തുണ്ടാവുമെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. തോൽവിയും അഹങ്കാരശമനവും ഉറപ്പാണെന്ന് മുന്നറിയിപ്പ് നൽകി. സ്വയം രൂപരഹിതനെങ്കിലും കാലാകാലങ്ങളിൽ അവതരിച്ച് ധർമ്മം നടപ്പിലാക്കുക എന്നത് ഭഗവത് ലീലയത്രേ. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം നാൽപ്പത്തി ഒൻപതാം ദിവസം സമാപ്തം.